വാടാനപ്പള്ളി നോർത്ത് മഹല്ല് കമ്മിറ്റി വഴി യാത്രക്കാർക്കായി ഒരുക്കിയ കുടിവെള്ളം നൽകുന്ന കൂളർ മഹല്ല് ഇമാം അബൂബക്കർ സഖാഫി പന്തല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
മഹൽ പ്രസിഡന്റ് അഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. Secretary Shamshad Ahmed, treasurer Basheer Rayam Marakkar, vice president P U Shameer, മുൻ കമ്മിറ്റി സെക്രട്ടറി ഖാദർ ചേലോട്, ഉസ്മാൻ തൃത്തല്ലൂർ, മറ്റു മഹൽ പ്രവർത്തക സമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വെള്ളം ഒരാൾക്കും തടയാൻ പാടില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെള്ളം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. നമ്മുടെ ദാഹശമനത്തിന് വേണ്ടി വിവിധങ്ങളായ പാനീയങ്ങളും മറ്റുമെല്ലാം ലഭിക്കുമെങ്കിലും വെള്ളം കൊണ്ട് കിട്ടുന്ന ആ ഉപകാരം മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ അതികഠിനമായ ചൂടുള്ള സമയത്ത് നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും ഇരുപത് രൂപയുടെയും മറ്റുമൊക്കെ ബോട്ടിൽ വാങ്ങി നാം വെള്ളം ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഹൈവേയിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാ വിഭാഗം ജനങ്ങൾക്കും അവരുടെ ആവശ്യത്തിനനുസരിച്ച് തണുപ്പുള്ളതും ഇല്ലാത്തതുമായ വെള്ളം അവരുടെ ദാഹശമനത്തിന് വേണ്ടി കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ധർമ്മമായി പരിശുദ്ധ ഇസ്ലാം കാണുകയാണ്.